എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരുദിനം ഒരുപേജ് പരിശുദ്ധ ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Ali Rasheed.
ഞാൻ RAIHANATH.
സൂറത്തുൽ ബഖറ പേജ് നമ്പർ മുപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ള സൂക്തങ്ങൾ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാഫിളു അലസ്സലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ.
എല്ലാ നമസ്കാരങ്ങളെയും വിശിഷ്യ മധ്യ നമസ്കാരത്തെയും സംബന്ധിച്ച് നിങ്ങൾ സൂക്ഷിച്ചു പോരുവിൻ. ഒതുക്കത്തോടുകൂടി ഭക്തിയുള്ളവരായ നിലയിൽ അള്ളാഹുവിനു വേണ്ടി നിൽക്കുകയും ചെയ്യുവിൻ.
ഫഇൻ ഇഫ്തും ഫരിജാലൻ ഔ റുക്ബാനാ ഫഇദാ അമിൻതും ഫദ്കുറുല്ലാഹ കമാ അല്ലമകും മാ ലം തകൂനൂ തഅലമൂൻ.
ഇനി നിങ്ങൾ ഭയപ്പെടുന്ന പക്ഷം കാൽനടക്കാരായിക്കൊണ്ടോ വാഹനമേറിയവരായിക്കൊണ്ടോ ആവാം. എന്നാൽ നിങ്ങൾ ഭയം നീങ്ങി സമാധാനത്തിലായാൽ നിങ്ങൾക്കറിയാ നിങ്ങൾക്കറിയുമായിരുന്നില്ലാത്തത് അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതുപോലെ നിങ്ങൾ അവനെ സ്മരിക്കുവിൻ.
വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജാ വയദറൂന അസ്വാജം വസിയ്യതൻ ലിഅസ്വാജിഹിം മതാഅൻ ഇലൽ ഹൗലി ഖൈറ ഇഖ്റാജ് ഫഇൻ ഖറജ്നാ ഫലാ ജുനാഹ അലൈക്കും ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽനാ ഫീ അൻഫുസിഹിന്ന മിൻ മഅറൂഫ് വല്ലാഹു അസീസുൻ ഹകീം.
നിങ്ങളിൽ നിന്ന് യാതൊരു കൂട്ടർ മരിക്കുകയും ഭാര്യമാരെ വിട്ടേച്ചു പോവുകയും ചെയ്യുന്നുവോ, തങ്ങളുടെ ഭാര്യമാർക്ക് ഒരു വസിയത്ത് അവർ ചെയ്യേണ്ടതാണ്. അതായത് വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത പുറത്താക്കാത്ത വിധം ഒരു കൊല്ലത്തേക്കുള്ള ഒരു വിഭവം. ഇനി അവർ സ്വയം പുറത്തു പോയെങ്കിൽ അവർ തങ്ങളുടെ ദേഹങ്ങളുടെ കാര്യത്തിൽ സദാചാര മര്യാദയായി ചെയ്യുന്നതിൽ നിങ്ങളുടെ മേൽ തെറ്റില്ല. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
വലിൽമുത്തല്ലഖാത്തി متاع بالمعروف حقا على المتقين.
വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് മര്യാദ അനുസരിച്ച് വല്ല വിഭവവും ലഭിക്കേണ്ടതുണ്ട്. അത് സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേൽ ഒരു കടമ.
كذلك يبين الله لكم آياته لعلكم تعقلون.
അപ്രകാരം അള്ളാഹു അവൻ്റെ ആയത്തുകൾ, ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു, നിങ്ങൾ ബുദ്ധി കൊടുത്ത് മനസ്സിലാക്കുവാൻ വേണ്ടി.
ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس ولكن أكثر الناس لا يشكرون.
നീ കണ്ടില്ലേ യാതൊരു കൂട്ടരെ, അവർ ആയിരങ്ങൾ ഉണ്ടായിട്ടും മരണഭയത്താൽ തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അവർ പുറത്തുപോയി. എന്നിട്ട് അവരോട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ മരണമടയുവിൻ. പിന്നെ അവർ അവൻ അവരെ ജീവിപ്പിച്ചു. ഇങ്ങനെയുള്ളൊരു കൂട്ടരെ കണ്ടില്ലേ? നിശ്ചയമായും അള്ളാഹു മനുഷ്യരുടെ മേൽ ഔദാര്യം അഥവാ അനുഗ്രഹമുള്ളവൻ തന്നെയാകുന്നു. എങ്കിലും മനുഷ്യരിൽ അധികം ആളുകളും നന്ദി കാണി നന്ദി ചെയ്യുന്നില്ല.
وقاتلوا في سبيل الله واعلموا أن الله سميع عليم.
നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്ന് അറിഞ്ഞുകൊള്ളുകയും ചെയ്യുവിൻ.
من ذا الذي يقرض الله قرضا حسنا قرضا حسنا فيضاعفه له أضعافا كثيرا والله يقبض ويبسط وإليه ترجعون.
ആരുണ്ട് അള്ളാഹുവിന് നല്ല കടമായി കടം കൊടുക്കുന്നവൻ? എന്നാൽ അവന് അതിനെ വളരെ ഇരട്ടികളായി ഇരട്ടിപ്പിച്ചു അവൻ കൊടുക്കുന്നതാണ്. അള്ളാഹു ചുരുക്കി പിടിക്കുകയും നീട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. അവങ്കലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.